RADHAE RADHAE. ഓം നമശിവായ ജപിക്കുന്നത് എങ്ങനെയാണ്? ശിവഭക്തർക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഈ മന്ത്രം. ശിവഭക്തർ മാത്രമല്ല, കൃഷ്ണഭക്തരും മുരുകഭക്തരും ദേവീഭക്തരും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മന്ത്രമാണ് ഓം നമ ശിവായ. ശിവനെ ഞാൻ നമിക്കുന്നു എന്നാണ് അർത്ഥം. ഈ മന്ത്രം നമ്മൾ മുദ്ര ഉപയോഗിച്ച് നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അസാമാന്യ ശക്തിയുള്ളൊരു മന്ത്രമാണ് ഓം നമശിവായ. ഓർമ്മിക്കുക, നമ്മുടെ മോതിര വിരല്, ഈ മോതിര വിരല് ഭൂമി തത്വ പ്രതീകമാണ്. നമ്മുടെ പെരുവിരല് അത് അഗ്നി തത്വത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. നമ്മൾ മോതിര വിരല് മടക്കണം, എന്നിട്ട് പെരുവിരൽ അതിൻ്റെ മുകളിൽ വെക്കണം. ആദ്യം മോതിര വിരല് മടക്കണം, എന്നിട്ട് നമ്മുടെ പെരുവിരല് അതിൻ്റെ മുകളിലേക്ക് വെക്കണം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി തത്വ പ്രതീകത്തിൻ്റെ മുകളിൽ അഗ്നി തത്വം വന്നിരിക്കുന്നു. ഈ മുദ്രയ്ക്ക് അഗ്നിമുദ്ര എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മന്ത്രജപത്തിൽ മുദ്ര പിടിച്ചിട്ട് മന്ത്രം ചൊല്ലിയാൽ ഇരട്ടിയുടെ ഇരട്ടി ഫലമാണ്. അപ്പം മോതിര വിരല് നമ്മൾ മടക്കി വെക്കുക, പെരുവിരൽ അതിന് മുകളിൽ വെക്കുക, എന്നിട്ട് ഓം നമശിവായ ജപിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മണിപൂരക ചക്രം ശുദ്ധീകരിക്കപ്പെടുകയും അവിടെ നിന്ന് ശുദ്ധമായ ഊർജ പ്രവാഹമുണ്ടാവുകയും നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ഹൃദയത്തിലും വിശുദ്ധിയുടെ പ്രഭ പരക്കുകയും ചെയ്യും. അങ്ങനെ കുറച്ചു കഴിയുമ്പോൾ അടിമുടി നിങ്ങൾ പ്രകാശരൂപമായി മാറുകയും അപ്പം നമ്മുടെ ഉള്ളിലുള്ള അഗ്നി തത്വമാകുന്ന ശിവൻ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അതോടുകൂടി ഹൃദയത്തിലെ സകല അജ്ഞാനങ്ങളും, അതായത് ഇരുട്ടുകൾ മാറി ജ്ഞാനത്തിൻ്റെ പ്രകാശം ജ്വലിക്കുകയും അതോടുകൂടി ഞാൻ ആര്, അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുന്നതിന് മുമ്പ് എവിടായിരുന്നു, മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നു എന്ന ബ്രഹ്മതത്വം, ആ അറിവ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ വിധത്തിൽ ഓം നമശിവായ ജപിക്കുകയാണെങ്കിൽ. ഓം നമശിവായ. രാധേ രാധേ.